കോടാനുകോടി മലക്കുകളുണ്ടല്ലോ, അവരാകാശ ലോകത്ത് നിന്ന് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ചുറ്റുഭാഗത്തും ഇങ്ങനെ മതിൽ കെട്ടുപോലെ, ചൈനയുടെ വൻമതിലിനേക്കാൾ വലിയ മതിലാണ് പടച്ചവര്. ഓരോ ആകാശത്തിൽ നിൽക്കുന്ന മലക്കുകളും ഇങ്ങനെ കടന്നു വരികയാ. ഒന്നാം ആകാശത്തിലെ മലക്കുകൾ കടന്നു വന്നിട്ട് അതാ പടച്ച റബ്ബിന്റെ കോടതിയിൽ നിൽക്കുന്നവരെ മുഴുവനും ചുറ്റുകയാണ്. ഇതുപോലെ ഏഴാകാശത്തിലുള്ളവർ മുഴുവനും ഇറങ്ങി വരികയാ. എല്ലാവരും അള്ളാഹുവിന്റെ കോടതിയിൽ വന്ന് നിൽക്കുമ്പോ റസൂലുള്ള പറയുകയാ, സഹാബാ, അള്ളാഹുവിന്റെ കോടതിയിൽ ഉടുതുണിയില്ലാതെ ചെരുപ്പില്ലാതെ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടെ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയേ, ഔറത്ത് മറയ്ക്കാതെ വസ്ത്രമില്ലാതെ അതാ മനുഷ്യർ നടന്നു പോകുമ്പോ പരസ്പരം അവര് നോക്കില്ലേ നബിയേ? അള്ളാന്റെ റസൂല് പറഞ്ഞില്ല ആയിഷ, ഇന്നൊരു പെണ്ണിന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒന്ന് തുറന്നു കിടന്നോ അത് കാണാൻ നമുക്ക് വല്ലാത്ത ഉത്സാഹമോ? എങ്കിൽ പടച്ചിറപ്പ് അള്ളാഹുവിന്റെ കോടതിയുണ്ടല്ലോ, ചെമ്പിന്റെ തറയിൽ നിൽക്കുന്ന തലച്ചോറ് തുളച്ചിട്ട് മുഖത്തുകൂടെ ഒലിച്ചിറങ്ങുന്ന റബ്ബിന്റെ കോടതിയുണ്ടല്ലോ. ചൂടുള്ള നാളുണ്ട് ഖിയാമന്നാളാ, ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂടാ, വൻദോഷ വണ്ടിയോ ആയി വരുന്നേ കാളാ, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈള, സുഹൃത്തുക്കളെ തിളയ്ക്കുന്നതാണേ മൂള, അമലൊന്നുമില്ല തങ്ങു ചെന്നാൽ കൊള. നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലെ ചെമ്പിന്റെ തലയിൽ ഇങ്ങനെ നിൽക്കുന്നു, തലയുടെ മുകളിൽ ഒരു ചാണ് മുകളിൽ ഇങ്ങനെ സ്വതാ പടച്ച റബ്ബിന്റെ സൂര്യനുണ്ടല്ലോ, അത് നമ്മുടെ തലയുടെ മുകളിൽ നിൽക്കുകയാണ്. പടച്ചവനെ, തലച്ചോറ് തുളച്ചിട്ട് മുഖത്തുകൂടെ ഒലിച്ചിറങ്ങുന്ന ദിവസമോ പടച്ചവനെ, അതാ കാളകൾ നടന്നു പോകുമ്പോ വായിലൂടെ പതയും നുരയും ഇങ്ങനെ വരുന്നത് പോലെ റബ്ബിന്റെ കോടതിയിൽ നിൽക്കുമ്പോ വായിലൂടെ പതയും നുരയും ഇങ്ങനെ ഒലിക്കുന്ന ദിവസമുണ്ടല്ലോ, ഒരാളും തിരിഞ്ഞു നോക്കാത്ത ദിവസമുണ്ടല്ലോ. വാപ്പ മുന്നിലൂടെ നടന്നു പോയാൽ, ഉമ്മ നടന്നു പോയാൽ, കൂടപ്പുറപ്പ് നടന്നു പോയാൽ, കുടുംബക്കാര് നടന്നു പോയാൽ, യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി. ഒരാളും തിരിഞ്ഞു നോക്കാത്ത പടച്ചിറപ്പിന്റെ പരലോകമുണ്ടല്ലോ, അള്ളാന്റെ കോടതിയുണ്ടല്ലോ. ആ കോടതിയിലേക്ക് എല്ലാവരെയും കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാ. മോനെ ആദം നബി കരയുകയാ, നൂഹ് നബി കരയുകയാ, ഇബ്രാഹിം നബി കരയുകയാ, മൂസാ നബി കരയുകയാ, എല്ലാവരും എന്തിന് ഈസാ നബി കരയുകയാ. എല്ലാ പ്രവാചകന്മാരും അവരുടെ തലതാറ്റിയിട്ടിങ്ങനെ പേടിച്ചു കൊണ്ടിരിക്കുകയാ. അങ്ങനെ എല്ലാവരും കരയുന്ന ദിവസമുണ്ടല്ലോ, അല്ലാഹുവിന്റെ മലക്കുകളുണ്ടല്ലോ, സഹാബ, അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്ന മലക്കുകൾ പോലെ തലതാഴ്ത്തി നിൽക്കുന്ന ദിവസമോ. പ്രവാചകൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, അതാ ജിബ്രീൽ എന്ന മലക്കിനോട് പ്രതീക്ഷ വെച്ചതിന്റെ പേരില്, അള്ളാഹുവിനെ കൊണ്ട് പ്രതീക്ഷ വെച്ചതിന്റെ പേരില് അള്ളാഹു ആ മനുഷ്യന് സ്വർഗം കൊടുത്തെന്ന് പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു തരുമ്പോ, സഹോദരാ, ദുആ ചെയ്താ സ്വീകരിക്കണോ? വെറുതെ ചെയ്താ പോരാ, വെറുതെ തൗബ ചെയ്താ പോരാ, നിസ്കരിച്ചിട്ട് കിടന്ന് കരഞ്ഞാ പോരാ. സദഖ ചെയ്തിട്ട് ദുആ ചെയ്യുന്നവരുണ്ട്, സുജൂദിൽ കിടന്ന് കരയുന്നവരുണ്ട്, തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദുആ ചെയ്യുന്നവരുണ്ട്. എങ്കിലൊരു മനുഷ്യന്റെ തൗബ അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ റസൂലുള്ള പറയുകയാ, 6 നിയമങ്ങളുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന്റെ ദുആ അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ വെറുതെ സ്വീകരിക്കൂല. എത്ര നിയമം? എത്ര നിയമം? 6. നിയമങ്ങൾ പാലിച്ചിട്ട് ദുആ ചെയ്താലേ അവന്റെ തൗബ അല്ലാഹു സ്വീകരിക്കൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. നമുക്ക് പഠിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഈ 6 കാര്യങ്ങൾ സൂക്ഷിച്ചിട്ട് ദുആ ചെയ്താ ദുആ സ്വീകരിക്കും. നിന്റെ ദുആ അള്ളാഹു സ്വീകരിച്ചോ എന്നറിയാൻ, ഒരാളുടെ ദുആ അള്ളാഹു സ്വീകരിച്ചോ എന്നറിയാൻ 8 അടയാളമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒരാൾ ദുആ ചെയ്തു, ഈ ചെയ്ത ദുആ അള്ളാഹു സ്വീകരിച്ചോ എന്നറിയാനുള്ള വഴിയുണ്ട്. 8 അടയാളങ്ങളുണ്ട്. ആ 8 അടയാളങ്ങൾ ഉണ്ടെങ്കിൽ നീ ചെയ്ത കാര്യം അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. 6 പറയാൻ പറ്റി. ഇപ്പൊ തന്നെ 10:45 കഴിഞ്ഞു. ഇനി 1 മണിക്കൂറേ ഉള്ളൂ. ഈ 1 മണിക്കൂറിന്റെ ഉള്ളിൽ 6 പറഞ്ഞു തീർക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. 6 പറയാം ഇൻഷാ അല്ലാഹ്. ബാക്കി 8 അടയാളം അടുത്ത സദസ്സിൽ എവിടെങ്കിലും വെച്ച് പറയാം. ഒരാളുടെ തൗബ അള്ളാഹു സ്വീകരിച്ചെങ്കിൽ 8 അടയാളം. ഇവിടെ ഇവിടെ പരിസരത്തെ കണ്ടിട്ട് പടി കണ്ടല്ലോ. അപ്പൊ ഇപ്പൊ തസ്ലീം എന്താ എന്താ പള്ളത്തൂരോ? ആ ആ നിങ്ങളിതെല്ലാം കന്നഡത്തിൽ ജീവിച്ചാൽ എനിക്കിങ്ങനെ അറിയാനാപ്പ. ആ അപ്പൊ അൽഹംദുലില്ലാ, അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഒന്ന്, ഒരു മനുഷ്യന്റെ ദുആ. നിങ്ങൾ ഇരിക്കൂലേ? ഇപ്പൊ ഒരു പിണക്കം എന്താ എടാ, ഇത് വായിക്കണമെങ്കിൽ എനിക്ക് മലയാളം അറിയണം. ഈ സ്ഥലപ്പേര് തന്നെ വായിക്കണമെങ്കിൽ ഇത്തിരി പാടാം. ആ എന്നാ ഇത് എന്നാടാ നീ? ആ 29-ാം തീയതി. എന്താ സ്ഥലപ്പേരെന്താ? പള്ളത്തൂര്. ആ നീ എന്താ വേർക്കണത്? ഒരുപാട് വേർക്കും കേട്ടോ. ഒരു മനുഷ്യന്റെ ദുആ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ, ഒരു മനുഷ്യന്റെ തൗബ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ 6 നിയമങ്ങളുണ്ട്. അള്ളാഹു അത് പാലിച്ചുകൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. വിഷമമൊന്നുമില്ലല്ലോ, പിണക്കമൊന്നും ഇല്ലല്ലോ എന്നോട്? ചൊടിയുണ്ടാ? ഉണ്ടാർക്കെങ്കിലും? നിങ്ങൾക്ക് ആർക്കും ഞാൻ 5 നയാ പൈസ തരാനില്ലല്ലോ, പിന്നെ എന്തിനാ ചൊടിക്കണേ? നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബാധ്യത ഉണ്ടോ? ഹക്കടപാടുണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നതിന് മുമ്പ് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് അനുഗ്രഹിക്കുമാ. അള്ളാഹു ഹജ്ജ് ഉംറയൊക്കെ ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. എനിക്കാണെങ്കിൽ എൻ്റെ ഫാമിലി ആയിട്ടൊന്ന് ഉംറ പലരും ഡേറ്റ് ചോദിക്കുന്നുണ്ട്, പലരും ഡേറ്റ് ചോദിക്കുന്നുണ്ട്. കൊടുക്കായില്ലപ്പ, ഞാനൊന്ന് ഉംറയ്ക്ക് പോകണം എൻ്റെ മോനെയും കൊണ്ട്, എൻ്റെ ഭാര്യയും മക്കളെയും കൊണ്ട് എനിക്ക് ഇൻഷാ അല്ലാഹ് മാർച്ച് മാസം അവസാനം ഉംറയ്ക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഇവിടെ കാസർഗോഡുള്ള ഒരു ഗ്രൂപ്പിലാ പോണേ. കമ്മീഷനൊന്നും ഇല്ല, ആരും കണ്ടൊക്കെ കൂടിക്കോണം കേട്ടോ. കമ്മീഷൻ പണി തരണമെന്നില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂടിക്കോണം. അല്ലെങ്കിൽ എവിടെയെങ്കിലും ആരെങ്കിലും എൻ്റെ ഗ്രൂപ്പിൽ വരണമെന്ന് നിർബന്ധമൊന്നും, എൻ്റെ ഒന്നും അല്ല, ഞാൻ പോണ ഗ്രൂപ്പിൽ വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് പറഞ്ഞാൽ ഞങ്ങൾക്ക് കമ്മീഷൻ ഉണ്ട്, നിർബന്ധമില്ല. എല്ലാവരും മരിക്കുന്നതിന് മുമ്പ് മക്കത്ത് പോകണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പോകണ്ടേ? പോണോ? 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 അങ്ങനത്തെ ഒരു മടി കാണിക്കട. പറ മനുഷ്യ, പോണോ? ഉറക്ക ഇൻഷാ അല്ലാഹ് പറ. അള്ളാഹു ഇൻഷാ അല്ലാഹ് പറഞ്ഞവരെ മൊത്തം നീ അവിടെ എത്തിക്കണേ തമ്പുരാനെ. പറയാത്തവനെ പറയാത്തവനെ ഒരവസരം കൂടെ തരാം. ഒന്ന് ഇൻഷാ അല്ലാഹ് പറഞ്ഞേ. ആ, ഇനി പറയാത്തവന്റെ കാര്യത്തിൽ അള്ളാഹിനെ തീരുമാനിക്കട്ടെ. ഞാൻ എന്താ പറയാ, ഓനങ്ങനാണല്ലോ, ശൈത്താനെക്കാളും വലിയ ശൈത്താന്മാരുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഒരു മനുഷ്യന്റെ ദുആ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ ഒരു കരങ്ങൾ ഉയർത്തിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നവരെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഒരു മനുഷ്യന്റെ തൗബ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഒന്നാമത്തെ കണ്ടീഷൻ എന്തെന്നറിയുമോ? ഒന്നാമത്തെ കണ്ടീഷൻ എന്നറിയുമോ? വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീൻ. ദുആ എന്ന് പറഞ്ഞാൽ ഇബാദത്താ. അല്ലാഹുവിന്റെ പ്രവാചകൻ ഇവിടെന്ന് പറയുന്നുണ്ട്, ദുആ എന്ന് പറഞ്ഞാൽ ഇബാദത്താ. അതാ വമാ ഉമിറൂ ഇല്ലാ
അല്ലാഹ മുഖ്ലിസീൻ. ഒരു മനുഷ്യന്റെ തൗബ അല്ലാഹു സ്വീകരിക്കണമെങ്കിലോ, ഒരു മനുഷ്യന്റെ ദുആ അല്ലാഹു സ്വീകരിക്കണമെങ്കിലോ ഒന്നാമത്തെ കണ്ടീഷൻ എന്തെന്നറിയോ? അവന് ഇഖ്ലാസ് ഉണ്ടാകണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഒന്നാമത്തെ നിയമം എന്തെന്നറിയുമോ? ഇഖ്ലാസോടുകൂടി ദുആ ചെയ്താലേ അല്ലാഹു സ്വീകരിക്കൂ. എന്റെ പ്രിയമുള്ളവരെ, അല്ലാതെ എത്ര കിടന്ന് വിളിച്ച് കരഞ്ഞിട്ടും കൂവിയിട്ടും കാര്യമില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, സുജൂദിൽ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ഇഖ്ലാസോടുകൂടി ദുആ ചെയ്താലേ സ്വീകരിക്കൂ. ദുആ ചെയ്യുന്നതിന് ചില മര്യാദകളുണ്ട്. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, റസൂലുള്ള പറയുന്ന സ്വഹാബ, ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് നോക്കുമ്പോ ഒരു മനുഷ്യന് ശബ്ദമുയർത്തിയിട്ട് കടന്ന് വിളിച്ചുകൂടി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. അല്ലാഹുവേ, കരഞ്ഞു വിളിച്ചുകൊണ്ട് ഇങ്ങനെ ദുആ ചെയ്യുകയാ. ആ മനുഷ്യനോട് അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, മനുഷ്യ, കേൾവിയില്ലാത്തവനോടല്ല നീ കടന്ന് വിളിച്ചു കൂവുന്നത്, കണ്ണിന് കാഴ്ചയില്ലാത്തവനോടല്ല നീ ചോദിക്കുന്നത്, കണ്ണിന് കാഴ്ചയുള്ളവനോടാണ്, ചെവി കേൾക്കുന്നവർ റബ്ബിനോടാ നീ ദുആ ചെയ്യുന്നത്. അതുകൊണ്ട് നീ നിന്റെ ശബ്ദം താഴ്ത്തിയിട്ട് ദുആ ചെയ്യണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഒരു മനുഷ്യൻ ദുആ ചെയ്യുമ്പോ ഒരുപാട് വിളിച്ചു കൂവിയിട്ടും ദുആ ചെയ്യാൻ പാടില്ല, അതുപോലെ ശബ്ദം താഴ്ത്തിയിട്ടും ദുആ ചെയ്യാൻ പാടില്ല. രണ്ടിന്റെയും മധ്യത്തിലെ ദുആ ചെയ്യാവൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ കടന്നിങ്ങനെ വിളിച്ചു പോവല, അല്ലോ അല്ലോ അല്ലോ, വേണ്ട മോനെ വേണ്ട, ഇഖ്ലാസ് ഉണ്ടാകില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. നീ ആരോടാ ദുആ ചെയ്യണ? ചെവി കേൾക്കണ അള്ളാഹിനോടല്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കുമ്പോ വിളിച്ചൂവി കരഞ്ഞ് ദുആ ചെയ്യുന്ന ഒരാളോട് ചേട്ടാ നീ പൊട്ടനോടൊന്നല്ല ദുആ ചെയ്യണം, അള്ളാഹിക്ക് ചെവി കേൾക്കും, അള്ളാഹിക്ക് കണ്ണ് കാണാം, നീ ഇങ്ങനെ നടന്ന് വിളിച്ചു കൂവണ്ട. അതുകൊണ്ട് വലിയ ശബ്ദത്തിൽ വിളിച്ചു കൂവി ദുആ ചെയ്യരുത്, ഇഖ്ലാസ് നഷ്ടപ്പെട്ടു പോകും, മനസ്സിന്റെ സാന്നിധ്യം അള്ളാഹുവിനോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോകും. അതുപോലെ പതുക്കെയും ചെയ്യരുത്. പതുക്കെ ചെയ്താൽ എന്ത് ചെയ്യും? മനുഷ്യന്റെ ശ്രദ്ധ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് രണ്ടിന്റെയും മധ്യത്തിൽ വേണം ദുആ ചെയ്യാൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇഖ്ലാസോടുകൂടി ദുആ ചെയ്യണം. ഇഖ്ലാസോടുകൂടി. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ എന്താ? ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ എന്താ? ചരിത്രത്തിൽ കാണാം, ഒരു മനുഷ്യൻ നോക്കുമ്പോ ഒരു മരം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആൾക്കാർ മുഴുവനും മരത്തിനെ ആരാധിക്കാൻ തുടങ്ങി. മരത്തിനെ മുഴുവനും ആരാധിക്കുന്നത് കണ്ടപ്പോ ഈ മനുഷ്യന് സഹിച്ചില്ല. അള്ളാഹുവെ, മുസ്ലിമായ ഈ മനുഷ്യൻ ഒരു കോടാലി എടുത്തോണ്ട് പോയിട്ട് ഈ മരം വെട്ടാൻ വേണ്ടി പോവാ. മരം വെട്ടിമുറിക്കുന്നതിന് വേണ്ടി കോടാലിയും എടുത്തോണ്ട് അങ്ങോട്ട് പോകുമ്പോ ഇബിലീസ് വന്നിട്ട് കയറി തടഞ്ഞു. ഇബിലീസിനും കൊടുത്തു നാലെണ്ണം എടുത്ത് അടുത്ത് ഫണയിട്ടളഞ്ഞു.
ഇബ്ലീസ് മരം മുറിക്കാതിരിക്കാൻ വേണ്ടി തടഞ്ഞപ്പോ ഇബ്ലീസിനെ തല്ലി. ആര് തോറ്റു? ഇബ്ലീസ് തോറ്റുപോയി. ഇബ്ലീസ് തോറ്റു. ആ മനുഷ്യൻ തിരിച്ചു വന്നു. രണ്ടാമത് മരം മുറിക്കാൻ പോയി. അപ്പോഴും ഇബ്ലീസ് കയറി തടഞ്ഞു. ഇബ്ലീസിനെ എടുത്ത് തറയിലടിച്ചു. രണ്ടാമത് ഇബ്ലീസ് തോറ്റു. മൂന്നാമത് മരം മുറിക്കാൻ പോയി. അപ്പോഴും ഇബ്ലീസ് തടഞ്ഞു. ഇബ്ലീസിനെ എടുത്ത് തറയിലടിച്ചു. മൂന്ന് പ്രാവശ്യം ഇബ്ലീസ് തോറ്റുപോയി. അപ്പൊ ആ മനുഷ്യനോട് ഇബ്ലീസ് പറഞ്ഞു കൊടുത്തു, ഈ മരം മുറിക്കാതിരിക്കുവാണെങ്കിൽ എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിയുമ്പോൾ നിന്റെ തലകണയുടെ അടിയിൽ ഞാനൊരു സ്വർണ്ണ നാണയം കൊണ്ടുവച്ചുതരാം. എന്ത് പറഞ്ഞു? ഈ മരം മുറിക്കാതിരുന്നാൽ എല്ലാ ദിവസവും ഞാൻ നിനക്ക് രാവിലെ ഒരു സ്വർണ്ണ നാണയം തരും. മനുഷ്യൻ സമ്മതിച്ചു. വീട്ടിലേക്ക് കടന്നു വന്നു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോ ഒരു സ്വർണ്ണ നാണയം കിട്ടി. രണ്ടാമത്തെ ദിവസം നോക്കുമ്പോൾ അപ്പോഴും ഒരു സ്വർണ്ണ നാണയം കിട്ടി. മൂന്നാമത്തെ ദിവസം നോക്കുമ്പോൾ സ്വർണ്ണ നാണയം കാണുന്നില്ല. ഉടനെ കോടാലി എടുത്തിട്ട് മരം വെട്ടാൻ പോയി. മൂന്നാമത്തെ ദിവസം സ്വർണ്ണ നാണയം കിട്ടാതെ വന്നപ്പോ ആ മനുഷ്യൻ കോടാലിയും എടുത്തുകൊണ്ട് മരം വെട്ടാൻ പോയി. ഉടനെ ശൈത്താൻ ഇങ്ങോട്ട് വന്നു. ഈ മനുഷ്യൻ ശൈത്താനുമായിട്ട് യുദ്ധം തുടങ്ങി. ഈ മനുഷ്യനെ ശൈത്താൻ തലകീഴായിട്ടെടുത്ത് ഒറ്റയടി. ഇവൻ തോറ്റുപോയി. ആ സമയത്ത് ഈ മനുഷ്യൻ ചോദിച്ചു, ഞാൻ എന്തേ തോറ്റത്? അപ്പൊ ഇബ്ലീസ് പറഞ്ഞു കൊടുത്തു, എടാ, നീ 3 പ്രാവശ്യം മരം മുറിക്കാൻ വന്നത് അള്ളാഹുവിന്റെ തൃപ്തി കാംക്ഷിച്ചിട്ടാ. ഇപ്പം വന്നത് പൈസ കിട്ടാത്തതിന്റെ ദേഷ്യത്തിലാ. എന്റെ പ്രിയമുള്ളവർ, ഇതിൽ ചിന്തിക്കാൻ നമുക്കൊരുപാടുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് അതുകൊണ്ട് പറയുകയാ, മോനെ, അള്ളാഹുവിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോ നിനക്ക് വേണ്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുവോ? ഇഖ്ലാസാണ് മോനെ. ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥമായിട്ട് പടച്ച റബ്ബിന്റെ മുന്നിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും അംഗീകരിച്ചിട്ട്, അല്ലാഹുവേ ഞാൻ പാപം ചെയ്തു തമ്പുരാന്, അതാ സർവ്വതും നീ ഏറ്റു പറഞ്ഞിട്ട് വേണം ദുആ ചെയ്യാൻ. അങ്ങനെ ദുആ ചെയ്താലേ അല്ലാഹു നിന്റെ ദുആ സ്വീകരിക്കൂ. അങ്ങനെ ദുആ ചെയ്തപ്പോഴാണ് 313 സ്വഹാബത്ത് ബദറിന്റെ രണാങ്കണത്തിലേക്ക് കടന്നു ചെന്നിട്ട് ആയിരക്കണക്കിന് വരുന്ന ശത്രുക്കളെ തകർത്ത് തരിപ്പണമാക്കിയത്. ഊരി പിടിച്ച വാളുമായി, ഒടിഞ്ഞ വാളുമായി, അതാ വയറിന്റെ അകത്തൊന്നുമില്ലാതെ പട്ടിണിയോടുകൂടി 313 ബദരീങ്ങളായ സ്വഹാബത്തുണ്ടല്ലോ, അതാ ബദറിന്റെ രണാങ്കണത്തിലേക്ക് കടന്നു ചെന്നപ്പോ അല്ലാഹുവേ, ആകാശ ലോകത്തു നിന്ന് മലക്കുകൾ അള്ളാഹു ഇറക്കിയിട്ടവരെ സഹായിച്ചത് അവർക്ക് ഇഖ്ലാസ് ഉള്ളത് കൊണ്ടായിരുന്നു. മഹാനായ അലിയാരിതങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകനെ സുജൂദിൽ കിടന്നിട്ട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ, അള്ളാഹുവേ, ഇന്ന് കൈയൊഴിഞ്ഞ സർവ്വതും പോയി തമ്പുരാന്, ഈ 313 സ്വഹാബാക്കൾ ഇന്നെങ്ങാനും പരാജയപ്പെട്ടു പോയാ നിന്റെ ദീനീ ലോകത്തില്ല തമ്പുരാന്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. അവരുടെ
ഇഖ്ലാസോട് കൂടിയുള്ള ദുആ കൊണ്ടാണ് റബ്ബ് അവരുടെ ദുആ അവിടുന്ന് വിജയം കൊടുത്തതെന്ന് ചരിത്രം പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എടാ 60 വയസ്സുള്ള അംറുബ്നുൽ ജമൂഹ് എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്വഹാബിയുണ്ട്. അംറുബ്നുൽ ജമൂഹ് റളിയല്ലാഹു തആല അൻഹു മുടന്തുള്ളതാ, ഒരു കാലിൽ മുടന്താണ്, 60 വയസ്സ് പ്രായമായി. അതാ തന്റെ പ്രിയപ്പെട്ട മക്കളോട് പറയുന്നു, എനിക്ക് യുദ്ധത്തിന് പോകണം, എനിക്ക് യുദ്ധത്തിന് പോയിട്ട് ഷഹീദാകണം. അല്ലാഹുവേ, അംറുബ്നുൽ ജമൂഹ് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ 60 വയസ്സുള്ള വാപ്പയാണ് പറയുന്നത്, എനിക്ക് യുദ്ധക്കളത്തിലേക്ക് കടന്നുപോയി ഷഹീദാകണം. മക്കള് പറഞ്ഞു, വാപ്പാ, നിങ്ങൾക്ക് കാലിന് മുടന്തുണ്ടല്ലോ, നിങ്ങളുടെ കാലിന് മുടന്തുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ യുദ്ധത്തിന് പോകണമെന്നില്ല. മക്കള് വാപ്പയ്ക്ക് സമ്മതം കൊടുക്കാതെ വന്നപ്പോ ഇതാ ഹളറത്ത് റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുകയാ. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്റെ കാലിൽ മുടന്തുള്ളതിന്റെ പേരില് എന്റെ മക്കളെന്നെ യുദ്ധത്തിന് പോകാൻ അനുവദിക്കുന്നില്ല നബിയേ. അതുകൊണ്ട്